ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി പെസഹ ആചരിക്കുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ പെസഹാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടക്കുന്നുണ്ട്. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനയും ശുശ്രൂഷയും എല്ലാം പുരോഗമിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സന്നിഹിതരായിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരോടും സഭയുടെ നാമത്തിൽ ഞങ്ങൾക്കുള്ള വലിയ കൃതജ്ഞതയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് എല്ലാ വൈദികർക്കും അവർ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് കർത്താവിൻ്റെ മുൻപിൽ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവും ഗുരുവുമായ മിശിഹായേ, അന്ത്യത്താഴവേളയിൽ നീ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെയും ശുശ്രൂഷയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും മാതൃക നൽകുകയും അത് അനുകരിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജീവദായകമായ നിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ യഥായോഗ്യം നിർവഹിക്കുവാനും പരസ്പര സ്നേഹത്തിലൂടെ ഇതിൻ്റെ ചൈതന്യം അനുദിന ജീവിതത്തിൽ നിലനിർത്താനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
12 ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനായിട്ട് പോവുകയാണ്. ദയവായി എല്ലാവരും ശാന്തമായി ഇരിക്കുക. 12 ശിഷ്യന്മാരെയും സ്നേഹപൂർവ്വം അൾത്താരയിലേക്ക് ക്ഷണിക്കുന്നു.
കാലത്തിൽ വെള്ളമെടുത്തു, വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. കാലത്തിൽ വെള്ളമെടുത്തു, വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. കാലത്തിൽ വെള്ളമെടുത്തു, വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു. സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി, മാതൃക ഞാനേകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ, സാദരമോർത്തിടുവിൻ. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
പാദങ്ങൾ കഴുകിയ ഗുരുവിൽ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ.
പാദങ്ങൾ കഴുകിയ ഗുരുവിൽ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ
അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായി തീരും,
ഉത്സുകരായി തീരും. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം. വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം. സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ.
എറണാകുളം കാക്കനാട് സെന്റ് അസീസി പള്ളിയിൽ പ്രാർത്ഥനകളും ശുശ്രൂഷകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും വിജിത ചേരുന്നുണ്ട്. വിജിത, ഇപ്പോൾ കാൽക്കഴുകൽ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇനി പെസഹ വ്യാഴാചരണത്തിന്റെ ഭാഗമായി മറ്റെന്തെല്ലാം ചടങ്ങുകളാണ് അവിടെ നടക്കുക, എപ്പോഴായിരിക്കും ഈ ചടങ്ങുകൾ നടക്കുക തുടങ്ങിയ വിശദാംശങ്ങൾ.
അതുല്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പെസഹ വ്യാഴമാണ്. ക്രൈസ്തവ വിശ്വാസ പ്രകാരം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ വിശ്വാസികൾ ഈ ഒരു പെസഹ ആചരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലാണ്. ഇപ്പോൾ ഇവിടെ ഈ പരിപാടികളെല്ലാം തന്നെ, ഈ ഒരു ദിവസത്തിന്റെ ഈ ഒരു പരിപാടികളെല്ലാം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് ഇവിടെ ശുശ്രൂഷകൾക്കെല്ലാം തന്നെ മുഖ്യ കാർമ്മികത്വം നൽകുന്നത്. ഇപ്പോൾ കാൽകഴുകൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പ്രത്യേക പ്രാർത്ഥനയും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ കഴിഞ്ഞ് ഇപ്പോൾ കാൽകഴുകൽ ചടങ്ങ്, അതിന്റെ ഭാഗമായിട്ടുള്ള കാൽകഴുകൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുരിശുമരണത്തിന് മുൻപ് ക്രിസ്തു 12 ശിഷ്യന്മാർക്കൊപ്പം അന്ത്യത്താഴം കഴിച്ച ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് പെസഹ എന്നാണ് വിശ്വാസം. ഈ ഒരു പെസഹ ആചരണത്തിന്റെ ഭാഗമായിട്ട് ഓർത്തഡോക്സ് യാക്കോബായ ദേവാലയങ്ങളിലെല്ലാം തന്നെയാണ് ഇപ്പോൾ ഇന്നലെ പ്രത്യേക പ്രാർത്ഥനയെല്ലാം പാതിര കുർബാനയെല്ലാം നടന്നിരുന്നു. ഇപ്പോൾ രാവിലെ മുതൽ പ്രത്യേക പ്രാർത്ഥനയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കാൽകഴുകൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവകയിലെ 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നു എന്നാണ് ഒരു വിശ്വാസം. 12 പേരുടെ കാലുകളാണ് കഴുകുന്നത്. എന്തായാലും ഈ ഒരു പെസഹ എന്ന് പറയുന്നത് കടന്നു പോകൽ എന്ന ഒരു അർത്ഥം വരുന്ന ഒരു വാക്ക് തന്നെയാണ്. ഈ ഒരു കുരിശുമരണത്തിന് മുൻപ് ഈ 12 ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ച ആ ഒരു ദിനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ക്രിസ്തു കടന്നുപോയ ആ ഒരു കാര്യങ്ങളിലെല്ലാം തന്നെ ഈ ഒരു വിശുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ഓരോ ദിവസത്തിലും ക്രിസ്തു കടന്നുപോയ ആ വഴികളെല്ലാം ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം അനുസ്മരിച്ചുകൊണ്ടാണ് വിശ്വാസികൾ ഈ ഒരു ദിവസത്തെ ആചരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇനി ഈ ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ ഈ ഒരു കാൽക്കഴുകലിനെല്ലാം ശേഷം തന്നെ ഈ ഒരു പ്രാർത്ഥന ഉച്ചവരെ എല്ലാം വൈകുന്നേരങ്ങൾ വരെ എല്ലാം തന്നെ ഈ പള്ളികളിലെല്ലാം പ്രാർത്ഥന തുടരും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഓർമ്മ പുതുക്കലിലൂടെ കുർബാനയ്ക്കെല്ലാം ശേഷം വൈകിട്ട് വരെ ദേവാലയങ്ങളിൽ ആരാധനയെല്ലാം തന്നെ ഉണ്ടാകും. രാത്രി വീടുകളിലെല്ലാം അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുന്നുണ്ട് ഈ ഒരു ദിവസത്തിൽ തന്നെ.
ദാരിദ്ര്യരാത്രിയിലും മരുഭൂമിയിലെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച മിശിഹായെ, ഉപവാസത്തിന്റെയും രാജ്യത്തിന്റെയും ചൈതന്യത്തിൽ ജീവിക്കുവാനും പ്രാർത്ഥനാരൂപികൾ നയിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളോട്
ഈ ഒരു അന്ത്യ അത്താഴത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു ദിവസമാണല്ലോ. അപ്പോൾ ഈ ഒരു പെസഹ വിരുന്നും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ ഒരു പെസഹ വ്യാഴാഴ്ചയാണ് ഈ ഒരു പെസഹ വിരുന്ന് വൈകുന്നേരത്തിൽ വീട്ടിലൊരുക്കുന്നത്.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ മിശിഹായെ, ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം സൃഷ്ടിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പെസഹ അപ്പമെല്ലാം തന്നെ വിതരണം ചെയ്യുന്നത്. പുളിയില്ലാത്ത അപ്പത്തിന്റെ ദിവസം എന്നുള്ള ഒരു കാര്യം കൂടി പെസഹ ദിവസത്തെ വിശേഷിപ്പിക്കാറുണ്ട്.
ഞാൻ സ്വർഗ്ഗത്തിൽ പദാർത്ഥമാകുന്നു.
എന്തായാലും അതെല്ലാം തന്നെ ഈ ഒരു പെസഹ ദിനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്.
എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും എന്നരുൾ ചെയ്ത കർത്താവേ, നിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ച് നിത്യജീവിതത്തിന് യോഗ്യരാകുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിശുദ്ധ വാരാചരണമാണ് ഈ ഒരു പെസഹ വ്യാഴത്തോടെ തീവ്രമാകുന്നത്. അതുപോലെ തന്നെ അന്ത്യാത്താഴ വേളയിൽ അപ്പവും വീഞ്ഞും പകുത്തു നൽകി യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഒരു ദിവസം കൂടിയാണ് ഇന്നെന്ന് പറയുന്നത്.
ഞാൻ ഈ ചെയ്തത് നിങ്ങളുടെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്നരുൾ ചെയ്ത കർത്താവേ, ഈ ബലിയിൽ പങ്കുചേരുന്ന നിന്റെ രക്ഷാകര സ്നേഹം നിരന്തരം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്തായാലും വിശുദ്ധ ആഴ്ചയിലെ വിശുദ്ധ ബുധന് ശേഷവും ദുഃഖവെള്ളിക്ക് മുൻപുമായിട്ടുള്ള അഞ്ചാം ദിവസമാണ് ഈ ഒരു പെസഹ വ്യാഴം എന്ന് പറയുന്നത്. പെസഹ വ്യാഴത്തിലെ അവസാന അത്താന കുർബാനയോടെയാണ് ഈസ്റ്റർ ത്രിദിനത്തിനെല്ലാം തന്നെ തുടക്കമാകുന്നത്.
ശിഷ്യന്മാരുടെ പാതകഴുകി വിനയത്തിന്റെയും മാർഗം കർത്താവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ എളിമയോടെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ നമുക്ക് ഈ ഒരു ചിത്രങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ്. കാരണം ഒരു പ്രാർത്ഥനാഭരിതമായിട്ടുള്ള അത്രയും പ്രാർത്ഥനകളിൽ മുഴുകി നിൽക്കുന്ന വിശ്വാസികൾ മുഴുകി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്.
നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുവിൻ എന്നരുൾ ചെയ്ത കർത്താവേ, വിനയത്തിന്റെയും വിനയമൊരുക്കത്തിന്റെയും ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു കാൽക്കഴുകൽ ചടങ്ങിലൂടെ എല്ലാം തന്നെ വളരെ വിശ്വാസമുള്ള അല്ലെങ്കിൽ വിശ്വാസത്തോടെ ചെയ്യുന്ന, ക്രൈസ്തവ വിശ്വാസത്തോടെ തന്നെ അത്രയും
ശരി
ഒരു
വിശ്വാസത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി.
വിജിത, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് പെസഹ ആചരിക്കുകയാണ്.
പാപങ്ങളിൽ നിന്ന് മോചനം ചെയ്യുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിവിധ ദേവാലയങ്ങൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഒക്കെ നടക്കും. പെസഹ രാത്രിയുടെ ഭാഗമായി പെസഹ വിരുന്നും ഇന്ന് നടക്കും.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നരുൾ ചെയ്ത കർത്താവേ, അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് നിന്റെ ശിഷ്യർക്ക്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വിജിതയാണ്.